എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരെ, ജ്യേഷ്ഠ സഹോദരന്മാരെ, SKSSF സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുമ്പോൾ സമസ്തയുടെ വിദ്യാർത്ഥി യുവജന വിഭാഗമാണ്. അവർ ഈ ആദർശ ക്യാമ്പ് നടത്തേണ്ട സമയത്താണ് നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത്തരം ആവശ്യമാകുന്ന ഘട്ടത്തിൽ ആരെതിർത്താലും ശരി, ആരൊക്കെ പാര വെച്ചാലും ശരി, ആരൊക്കെ വെല്ലുവിളിച്ചാലും ശരി, ഇത്തരം ആദർശ ക്യാമ്പയിനുകളുമായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുലമ ഈ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 99 വർഷക്കാലം പൂർവീകരുത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. CIC വിഷയത്തിലൊക്കെ നമ്മൾ ആൾക്കാരിൽ എന്തിനാണ് സമസ്ത പ്രശ്നം ഉണ്ടാക്കുന്ന ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. CIC വിഷയത്തിൽ അത് വാഫി വഫി എന്ന് പറഞ്ഞ സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണ്. അത് മാത്രമല്ല സമസ്തക്കുള്ളത് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസി, ഫൈസി, ദാരിമി ഒക്കെ വിവിധ ബ്രാഞ്ചുകളുണ്ട്. അശ്ശാരി, അസാദി, ഇർഫാനി, ഒരുപാട് ഒരുപാട് ഹസനി, നിരവധി നിരവധി വിദ്യാഭ്യാസ ഏജൻസികൾ സമസ്തക്കുണ്ട്. വാഫി വഫിയ പ്രസ്ഥാനത്തിന് ആദർശ രംഗത്ത് ചില ചാഞ്ചല്യങ്ങൾ കണ്ടപ്പോൾ സമസ്ത ഇടപെട്ടു. സമസ്ത ഇടപെടണമല്ലോ. അത് സ്വന്തക്കാരെങ്കിൽ കണ്ണു ചിമ്മാൻ പറ്റുമോ? പറ്റൂല. അവിടെയാണ് സമസ്ത കേരള അല്ല, സമസ്ത കേരള ജംഇയ്യത്തുലമയ്ക്ക് ആരോടും വിരോധമില്ല, ആരോടും പ്രത്യേക വിധേയത്വമില്ല. ദീനിന്റെ നേരായ മാർഗം മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർ നേർ ദിശയിലൂടെ ചലിപ്പിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം സമസ്ത നിർവഹിക്കട്ടെ. സമസ്ത നിർവഹിക്കുന്നതിൽ ആരാണ് നിർവഹിക്കുക? ഞാൻ ചോദിക്കട്ടെ, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നിട്ട് നിർവഹിക്കുമോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിക്കാർ നിർവഹിക്കാൻ സാധിക്കുമോ? CPM നിർവഹിക്കാൻ സാധിക്കുമോ? CPIക്ക് നിർവഹിക്കാൻ സാധിക്കുമോ? സാമൂഹ്യ സാംസ്കാരിക സംഘടന നിർവഹിക്കാൻ സാധിക്കുമോ? ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ. ആ പരിശുദ്ധമായ ദീനിന് പോറലേൽക്കുന്ന സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ, അതിന്റെ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്തം? ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങളെന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അനന്തരാവകാശികൾ. സ്വഹീഹ് ഹദീസല്ലേ? വഇന്നൽ അംബിയ ലം യുവർരിസു ദീനാറൻ വലാ ദിർഹമൻ. പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല, വെള്ളി നാണയവും അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല. വൈന്നമാ വർറസുൽ ഇൽമ. അവർ അനന്തരാവകാശമായി തന്നത് ഈ ഇസ്ലാമിക വിജ്ഞാന സമ്പത്താ. ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശികളാരാ? ആലിമീങ്ങളാ. ആ ആലിമീങ്ങൾ അമ്പിയാക്കൾ ഡ്യൂട്ടി നിർവഹിക്കണ്ടേ? അവരെ കൂട്ടായ്മയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? എവിടെയാണോ പാകപ്പിഴവ് കാണുന്നത് അവിടെ തിരുത്തണ്ടേ? ഈ കൊടുവള്ളിക്കടുത്ത് ത്വരീഖത്തുണ്ടായിരുന്നു, കൊരു ത്വരീഖത്ത്. ഈ കൊരു ത്വരീഖത്തിൽ വന്ന ആ ഷെയ്ഖിന്റെ പ്രത്യേകത എന്തായിരുന്നോ? ആ ത്വരീഖത്തിൽ ചേർന്നാൽ ആണും പെണ്ണും പരസ്പര സഹോദരങ്ങളായി ഇന്ന് ഒരു പരസ്പരം സ്പർശിക്കാം, ദർശിക്കാം, ഒരു തടസ്സവുമില്ല എന്ന് പഠിപ്പിക്കുന്ന ചില ദിക്റുകളും മന്ത്രങ്ങളും മാത്രം ജപിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാം, നിസ്കാരം ആവശ്യമില്ലെന്ന് പഠിപ്പിച്ചിരുന്ന ത്വരീഖത്ത് പ്രത്യക്ഷപ്പെട്ടു. സമസ്ത പഠിച്ചു, ഇടപെട്ടു, തിരുത്തി. സമസ്ത തിരുത്തിയില്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പക്ഷെ വലിയ ഭാഗം അതിന്റെ ആളുകളായിരുന്നു. ഇന്ന് അതിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
മലപ്പുറം തിരൂർ ഭാഗത്തൊരു ത്വരീഖത്തിനാണ് ചോറ്റൂർ ത്വരീഖത്ത്. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, ഉറപ്പ് കിട്ടുന്നവരെ ശരിക്കും ഇബാദത്ത് ഏകദേശം ഞാൻ ഉറപ്പായി സമ്പൂർണ്ണമായി മനസ്സിലാക്കിയ പിന്നെ ഇബാദത്ത് നിർത്താമെന്ന് പഠിപ്പിച്ച തരീഖത്ത് സമസ്ത പഠിച്ചു, ഇടപെട്ടു, തീരുമാനിച്ചു ഇല്ലേ? ഇങ്ങനെ പരിശുദ്ധമായ ദീനിന് കാവൽ നിൽക്കുന്ന, അതിന്റെ ഒറിജിനൽ മാർഗത്തെ കാത്തു സൂക്ഷിക്കുന്ന, നിതാന്ത ജാഗ്രത പാലിക്കുന്ന ഒരു വലിയ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതും CIC വിഷയത്തിൽ ഇടപെട്ടതും. ഇല്ലെങ്കിൽ CICന്റെ ആൾക്കാർ നമ്മളെ ആൾക്കാരല്ലേ, അവരെ കാര്യത്തിൽ അയവ് കാണിക്കാം, അങ്ങനെ ഒരു സംവിധാനമല്ല. മുസ്ലിങ്ങളല്ലേ മുജാഹിദ് ജമാ ഓലൊക്കെ കൂട്ടിപ്പിടിച്ച് ഐക്യത്തിൽ പോവുക, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ ആവശ്യമല്ലേ? അതൊക്കെ വോട്ടിന്റെ വിഷയത്തിൽ ആവശ്യമാണ്. വോട്ടിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഭിന്നിക്കരുത്, നമുക്കത് ആ കാര്യത്തിൽ യോജിക്കാം. പക്ഷെ ആദർശ രംഗത്ത് കോംപ്രമൈസ് ഇല്ല. ഈ CIC വിഷയത്തിലും ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന്റെ തനിപ്പകർപ്പാണ് ലോകത്തെ മറ്റൊരു തീവ്രവാദ സംഘടനയായ ഇഖ്വാൻ മുസ്ലിം എന്ന മുസ്ലിം ബ്രദർഹുഡ്. ഇത് രണ്ടും സെയിമാണ്, ഏകദേശം ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ് മുസ്ലിം ബ്രദർഹുഡും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും. അതിന്റെ ആശയത്തിന്റെ ചെറിയ ചില ശാഖകൾ പതുക്കെ പതുക്കെ അരിച്ച് ഇഴച്ച് കയറുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ചില നേതാക്കന്മാരുടെ അധ്യാപകരുടെ എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സമസ്ത ഇടപെട്ടു. അത് അപകടകരമാണ്. നമ്മുടെ മക്കളിലേക്ക് ഈ ആശയം നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ ചെലവിൽ നടത്തുന്ന, നമ്മുടെ അധ്യാപകരെ വെച്ച്, നമ്മുടെ ക്യാമ്പസിൽ വെച്ച്, നമ്മുടെ കോളേജിൽ വെച്ച് നടത്തുന്ന ഈ കോഴ്സിൽ ഈ ബിദഈ ചിന്തകൾ ഒളിച്ചു കടത്തുകയോ അവരിടപെട്ടു. എത്രത്തോളം എന്ന് വെച്ചാൽ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ജമാഅത്തെ ഇസ്ലാമിയും ഇഖ്വാൻ മുസ്ലിമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിന്റെ അഭിപ്രായങ്ങളും ഉൾക്കൊള്ളുക. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഈ ഇമാം അങ്ങനെ പറഞ്ഞു, ആ ഇമാം അങ്ങനെ പറഞ്ഞു, ഈ ഇമാം ഇങ്ങനെ പറഞ്ഞു, ഇതിലേതാ നമുക്ക് സ്വീകരിക്കാം, ഒക്കെ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു ഏകദേശം പൊതു സമീപനം, എല്ലാം സ്വീകരിക്കുന്ന ശൈലി അത് കൊണ്ടുവരുന്നു മാത്രമല്ല, ഇഖ്വാൻ മുസ്ലിമിന്റെ പുസ്തകങ്ങൾ പോലും സിലബസിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഗൗരവമുള്ള സത്യമല്ലേ? നമ്മുടെ സ്ഥാപനത്തിൽ ലോകത്തെ തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി തനിപ്പകർപ്പായ മുസ്ലിം ബ്രദർഹുഡിന്റെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയത് ഗൗരവമായ വിഷയമല്ലേ? അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുതുബിന്റെ പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു. അതൊന്നും നിർത്തിയില്ല. തൊട്ടടുത്ത പ്രമുഖനായ നേതാവായ മുഹമ്മദ് ഖുതുബിന്റെ ശുബ്ഹാത്തുൻ ഹൗലുൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ ഉൾക്കൊള്ളിച്ചു.
ഇത് നിസ്സാരമല്ലല്ലോ. ഒരു തെറ്റാണെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ അക്ഷര തെറ്റ് പറ്റും, അല്ലെങ്കിൽ ആശയത്തിൽ തന്നെ തെറ്റ് പറ്റാൻ പിന്നെ തിരുത്താം. പുസ്തകത്തെ സിലബസിൽ ഉൾക്കൊള്ളിക്കണമെങ്കിൽ എത്രമാത്രം അതിന്റെ പിന്നിൽ ബുദ്ധി പ്രവർത്തിക്കണം, എത്രമാത്രം ഒളിച്ചു കടത്താനും നുഴഞ്ഞു കയറാനും ശ്രമിച്ചിരിക്കണം. വേണ്ട, ഞാൻ പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ കേരളത്തെ ഏറ്റവും വലിയ സൈദ്ധാന്തികനായിരുന്നു ഒ അബ്ദുള്ള. പിന്നെ അവരും അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് മാധ്യമത്തിൽ രാജിവെച്ചു, പിന്നെ ആൾ പുറത്തു വന്നു മാത്രം. ഈ ഒ അബ്ദുള്ള ഈ പറയുന്ന വാഫി സിലബസിന്റെ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടുവന്നു. നിസ്സാരമായ വിഷയമാണോ? നമ്മൾ പൂർണ്ണമായും അകറ്റി നിർത്തണം, ഒരു കോംപ്രമൈസും എന്ന് പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ 10 പതിറ്റാണ്ട് കാലം മാറ്റി നിർത്തിയ ജമാഅത്തെ ഇസ്ലാമിയുടെ സൈദ്ധാന്തികനായ ഒ അബ്ദുള്ളയെ ജമാഅത്തെ ഈ പറഞ്ഞ വാഫി സിലബസിന്റെ ഈ സിലബസ് കമ്മിറ്റി അല്ലെങ്കിൽ കരിക്കുലം കമ്മിറ്റിയിൽ കൊണ്ടുവന്നു പറഞ്ഞ നിസ്സാര വിഷയമാണോ? ഒരു ഘട്ടത്തിൽ 2 വർഷം മുമ്പ് അവരുടെ PG ക്യാമ്പസിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട മൗലവി രാജിവെച്ചു. അയാൾ രാജിവെച്ചിട്ട് എവിടുക്കാ പോയത്? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡായി. അപ്പൊ നോക്കുമ്പോൾ ആൾ ജമാഅത്തുകാരനാണ്. നമ്മുടെ സ്ഥാപനത്തിൽ ജമാഅത്ത് മൗലവി പഠിപ്പിക്കോ? എന്നാ അത് അബദ്ധമാണോ? അബദ്ധമല്ല. കഴിഞ്ഞ ആഴ്ച നടന്ന വാഫി ഫെസ്റ്റിൽ ഈ മൗലവി വീണ്ടും കൊണ്ടുവന്ന് ആദരിച്ചിട്ടുണ്ട്. ഈ ഒരു ബാന്ധവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇമാതിരി കുറേ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 10ഉമല്ല. അഹമ്മദ് ഈസ ആഷൂറ എന്ന് പറയുന്ന സലഫി ഇഖ്വാനി പണ്ഡിതൻ എഴുതിയ തറാവീഹ് 8 റക്അത്ത് എന്ന് പഠിപ്പിക്കുന്ന അൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന പുസ്തകം അവിടെ സിലബസിൽ കടന്നുകൂടി. അബദ്ധം എന്ന് പറയാൻ പറ്റുമോ? എന്നാ പട്ടിക്കാട് ജാമിഅയുടെ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ നന്ദി ദാറുസ്ലാമിന്റെ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ കടമേർ റഹ്മാനിയ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ ഇർഫാനിയ കോളേജിന്റെ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ അസ്അദിയ കോളേജിന്റെ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ അഷ്അരിയ കോളേജിന്റെ സിലബസിൽ അങ്ങനെ വരാത്തത്? എന്തേ ലോകത്ത് എവിടെയും സമസ്തയുടെ ഒരു സ്ഥാപനം വരാതെ ഇവിടെ മാത്രമേ ജമാഅത്തിന്റെ ആശയങ്ങൾ, ഇഖ്വാൻ മുസ്ലിമിന്റെ ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു? അപ്പൊ സമസ്ത ഇടപെട്ടു, ഇടപെടണ്ടേ? ആർക്കാണ് സംശയിക്കാൻ സാധിക്കുക? സമസ്ത കേരള ജംഇയ്യത്തുൽ ന്യായമായും ഇടപെട്ടു, തിരുത്തണമെന്നാവശ്യപ്പെട്ടു. ഒരു നിലക്കും തിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സമസ്ത ചില തീരുമാനങ്ങളെടുത്തു. ഇതല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ധമായി ഒരു വിഭാഗത്തെയും എതിർക്കുന്ന കൂട്ടത്തിൽ സമസ്തക്ക് ഒരൊറ്റ നിർബന്ധമുണ്ട്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇതാണ് എൻ്റെ നേരായ മാർഗം. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇതാണ് എൻ്റെ നേരായ മാർഗം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉ, ആ മാർഗത്തെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, മറ്റ് വഴികൾ നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലി, മറ്റ് മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങളെ അത് ചിതറിച്ച് കളയും, ഛിന്ന ഭിന്നമാക്കി കളയും.
ദാലിക്കും വസ്സാക്കും ബിഹി, ഇത് അള്ളാന്റെ വസിയ്യത്താണ്. ശരിക്കും ശ്രദ്ധിക്കണം, ഈ മാർഗത്തിൽ മാത്രം ഉറച്ചു നിൽക്കണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തന്മാരായിരിക്കാൻ വേണ്ടി, സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരെ, ജ്യേഷ്ഠ സഹോദരന്മാരെ, SKSSF സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുമ്പോൾ സമസ്തയുടെ വിദ്യാർത്ഥി യുവജന വിഭാഗമാണ്. അവർ ഈ ആദർശ ക്യാമ്പ് നടത്തേണ്ട സമയത്താണ് നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത്തരം ആവശ്യമാകുന്ന ഘട്ടത്തിൽ ആരെതിർത്താലും ശരി, ആരൊക്കെ പാര വെച്ചാലും ശരി, ആരൊക്കെ വെല്ലുവിളിച്ചാലും ശരി, ഇത്തരം ആദർശ ക്യാമ്പയിനുകളുമായി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുലമ ഈ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 99 വർഷക്കാലം പൂർവീകരത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമാണിത്. ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീനിന്റെ ഒറിജിനൽ മാർഗം മനസ്സിലാക്കി അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിച്ച് അവസാനം വരെ മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.